C P എമ്മിന്റെ അടുത്ത ജനറൽ സെക്രട്ടറി ആരെന്ന ചർച്ചകൾ നിറഞ്ഞ ബൃന്ദ കാരാട്ടും. എഴുപത്തഞ്ച് വയസ്സ് പിന്നിട്ട ബൃന്ദയെ general secretary ആക്കണമെങ്കിൽ പ്രത്യേക ഇളവ് നൽകേണ്ടി വരും. M A Baby, B V Raghavulu, Tapan Sen, Muhammad Salim എന്നിവർക്കും സാധ്യതയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പോളിറ്റ് ബ്യൂറോയിൽ നിലനിർത്തുകയോ ക്ഷണിതാവാക്കുകയോ ചെയ്യും. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് കേരളത്തിൽ നിന്നുള്ള പ്രാതിനിധ്യം വർദ്ധിക്കാനും ഇടയുണ്ട്.
ദേശീയ തലത്തിൽ നിറഞ്ഞു നിന്ന സർവസ്വീകാര്യനായ സീതാറാം യെച്ചൂരിക്ക് പകരക്കാരനെ തേടുകയാണ് C P M. അത്ര എളുപ്പമല്ലാത്ത വെല്ലുവിളിയാണ് മധുരയിൽ അടുത്ത മാസം രണ്ടിന് തുടങ്ങുന്ന പാർട്ടി കോൺഗ്രസിന് ഏറ്റെടുക്കാനുള്ളത്. പതിനേഴംഗ പി ബിയിൽ പ്രകാശ് കാരാട്ട്, brinda karat, pinarayi vijayan, Manik സർക്കാർ, സൂര്യകാന്ത് മിശ്ര, സുഭാഷിണി അലി തുടങ്ങിയ നേതാക്കൾ എഴുപത്തിയഞ്ച് വയസ്സ് പിന്നിട്ടവരാണ്. ഇതിൽ പിണറായിക്ക് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് പ്രത്യേക ഇളവ് നൽകിയാണ് നിലനിർത്തിയത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ പിണറായിക്ക് ഇത്തവണയും ഇളവ് അനുവദിക്കുകയോ പി ബിയിലെ ക്ഷണിതാവാക്കുകയോ ചെയ്യും. യെച്ചൂരിയുടെ അഭാവത്തിന് പിന്നാലെ ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ഒരു പിടി നേതാക്കൾ പ്രായപരിധിയുടെ പേരിൽ ഒഴിവാകുന്നത് സി പി എമ്മിന് വലിയ നഷ്ടമാകും. അതുകൊണ്ട് തന്നെ ഇതിൽ ചിലർക്കെങ്കിലും ഇളവ് നൽകി നിലനിർത്താനുള്ള ആലോചനകൾ സജീവമാണ്. ബൃന്ദ കാരാട്ടിനെ ജനറൽ സെക്രട്ടറിയാക്കിയാൽ ആ പദവിയിലേക്കെത്തുന്ന ആദ്യ വനിതയായി അവർ മാറും. ഇ എം എസിനു ശേഷം ഒരു മലയാളി സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറിയാകുമോ എന്നതിനുള്ള മറുപടിയും മധുര പാർട്ടി കോൺഗ്രസ് നൽകും. എം എ ബേബിയാണ് ഇ എം എസിന്റെ പിൻഗാമിയാകാൻ സാധ്യതയുള്ളയാൾ. പാർട്ടി കേന്ദ്ര സെക്രട്ടേറിയറ്റ് അംഗവും മലയാളിയുമായ ബിജു കൃഷ്ണൻ പോളിറ്റ് ബ്യൂറോയിലെത്തിയേക്കും. E P Jayarajan, T M Thomas Isaac എന്നിവരും പരിഗണിക്കപ്പെട്ടേക്കാം. കേന്ദ്ര കമ്മിറ്റിയിൽ കോടിയേരി ബാലകൃഷ്ണന്റേതുൾപ്പെടെ മൂന്ന് ഒഴിവുകളാണ് കേരളത്തിൽ നിന്നുള്ളത്. P K Biju, P K Zainaba, M P Rajesh, Muhammad Riyas, K K Ragesh ഇവരിൽ മൂന്ന് പേർ കേന്ദ്ര കമ്മിറ്റിയിലെത്തും. രാജ്യത്തെ ഏറ്റവും വലിയ പാർട്ടി ഘടകമായ കേരളത്തിലെ അംഗത്വത്തിന് ആനുപാതികമായ പ്രാതിനിധ്യം നൽകിയാൽ ഇതിലും കൂടുതൽ പേർക്ക് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് അവസരമുണ്ടാകും. News desk, news eighteen.